അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. എൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ സജീവ പ്രവർത്തകനും അൽ ഐനിലും ഇവിടെ നാട്ടിൽ പൊന്മുണ്ടത്തും സംഘടനാ നേതൃത്വത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ് ഇന്ന് വഫാത്തായ പൊന്മുണ്ടം കഞ്ഞിക്കുളങ്ങര പാലക്കപ്പറമ്പിൽ അബ്ദുൽ അസീസ് ഹാജി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവേ, നീ മഗ്ഫിറത്ത് നൽകണം, മർഹമത്ത് നൽകണം. എൻ്റെ പ്രിയ സ്നേഹിതൻ്റെ പാരത്രിക പദവി നീ ഉയർത്തി കൊടുക്കണമല്ലോ. ആമീൻ എന്ന് പ്രത്യേകം ഞാൻ ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നമ്മുടെ സംഘടനയ്ക്ക് എക്കാലത്തും പ്രത്യേകിച്ച് 89-ൻ്റെ ആ കാലഘട്ടത്തിൽ നമ്മളെല്ലാം നമ്മെ നശിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ ദീനീ വിരുദ്ധരും കൈകോർത്തണിനിരന്നപ്പോൾ അന്നത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ദീനിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശരീരവും സമ്പത്തും ചെലവാക്കിയ അപൂർവം വ്യക്തിത്വങ്ങളിൽ പ്രധാനിയാണ് അബ്ദുൽ അസീസ് ഹാജി. ഗൾഫിൽ അൽ ഐനിൽ മൂജൈ കേന്ദ്രീകരിച്ചുള്ള സുന്നി സെൻറ്ററും അവിടുത്തെ അൽ ഐൻ SYSന് സെൻട്രൽ കമ്മിറ്റിയിലും നിറഞ്ഞു നിന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ നിന്ന് നമ്മുടെ ഉസ്താദന്മാർ ആരായാലും അതിന് ചെറുപ്പവൽപ്പമില്ല, ആര് വന്നാലും തൻ്റെ സോമാലി മാർക്കറ്റിലുള്ള കടയിലേക്ക് അദ്ദേഹം കൂട്ടിക്കൊണ്ടുപോകും. തന്നാൽ കഴിയുന്ന സംഖ്യ അദ്ദേഹം സ്വരൂപിച്ചു തരും. അതിനുശേഷം അന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് കുറച്ച് അകലെയായിരുന്നു, ചെറിയൊരു കട നടത്തിയിരുന്നു, അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകും. രണ്ട് ലക്ഷ്യമാണ്. ഒന്ന്, വാപ്പാക്ക് ഉസ്താദന്മാരെ കാണുക. രണ്ട്, വാപ്പാനോട് കഴിയുന്ന സദക്ക ഉസ്താദന്മാർക്ക് വാങ്ങിക്കൊടുക്കുക. ഇങ്ങനെ കേരളത്തിലെ നമ്മുടെ നേതൃത്വം ആരെല്ലാം UAE പോയിട്ടുണ്ടോ, അത് എത്ര ചെറിയവരായാലും വലിയവരായാലും അവർ ഏതെല്ലാം സ്ഥാപനത്തിലാണോ ആ സ്ഥാപനത്തിലെല്ലാം അസീസ് ഹാജിൻ്റെ പങ്കാളിത്തമുണ്ട്, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സഹായമുണ്ട്. ഗൾഫ് നിർത്തി നാട്ടിൽ വന്നപ്പോൾ വൈലത്തൂര്, പൊന്മുണ്ടം, ആ തിരൂര് മേഖലയിൽ എവിടെ നമ്മുടെ പരിപാടിയുണ്ടോ അവിടെ അദ്ദേഹം മുന്നിൽ നിൽക്കുമായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് നടക്കാനും മറ്റൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ടായപ്പോഴും അത് അദ്ദേഹം സംഘടനാ പ്രവർത്തനത്തിന് ഒരു സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു കാരണമാക്കിയില്ല. കഴിയാവുന്ന വിധം അവിടെ എല്ലാം അദ്ദേഹം ഓടിയെത്തി. അള്ളാഹുവെ, നീ അദ്ദേഹത്തിൻ്റെ പദവി ഉയർത്തണേ. പ്രിയപ്പെട്ട പ്രവർത്തകന്മാരെ, നിങ്ങളുടെ എല്ലാ ദുആയിലും അസീസ് ഹാജി ഉണ്ടാകണം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട നമ്മുടെ കുഞ്ഞുബാബ ഹാജി, അങ്ങനെ നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ, മർഹമത്ത് നൽകട്ടെ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെയും കുടുംബസമേതം നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒന്നിപ്പിക്കണമല്ലോ. പ്രത്യേകം ഞാൻ ദുആ ചെയ്യുന്നു സഹോദരന്മാരെ, അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കാരത്തിലും മയ്യത്ത് സംസ്കാരത്തിലും കുടുംബത്തെ ആശ്വസിപ്പിക്കുന്നതിലും എല്ലാം നിങ്ങളെല്ലാവരും മുന്നിൽ നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.